ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു പുതിയൊരു ഐറ്റമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്, ചിക്കൻ റോസ്റ്റ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം, ചിക്കൻ. ഇവനെ നമുക്ക് വെട്ടി പീസാക്കിക്കൊണ്ട് വരാം. റോസ്റ്റിനായിട്ടുള്ള പീസാക്കണം, മീഡിയം പീസായിട്ട് മതി, വലിയ വലിപ്പം വേണ്ട, നല്ല മീഡിയം പീസായിട്ട് നമുക്ക് അരിയാം. അരിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പം ഇറച്ചിയും അരിഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഇവനെ കഴുകിക്കൊണ്ട് വരാം. ഇവനെ നമുക്ക് വൃത്തിയായിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം. നമുക്ക് കഴുകിയിട്ട് കാണാം. ലാസ്റ്റ് കഴുക്കുമായി, ലാസ്റ്റ് കഴുക്കിനുള്ള വെള്ളമാണ് ഒഴിക്കുന്നത്. ഇവനെ നമുക്ക് കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. ഇതിനെ വാലാനായിട്ട് വെക്കാം, വെള്ളം തരാനായിട്ട് വെക്കാം. നമുക്ക് പച്ചക്കറി അരിയാം. എന്ന് വെച്ചാൽ ഒരു രണ്ടര കിലോയുടെ ഒരു കോഴിയായിരുന്നു, ജീവനോടെ രണ്ടര കിലോയുടെ കോഴിയായിരുന്നു. അതിന് നമുക്ക് ആവശ്യപ്പെട്ടത് ഒരു അഞ്ച് സവോള എടുക്കണം. വലിയ സവോള എന്ന് പറഞ്ഞാൽ ഒരു അര കിലോ താഴെയുള്ള സവോള എടുത്തിട്ടുണ്ട്. നമുക്ക് സവോള അങ്ങ് അരിഞ്ഞു കൊടുക്കാം. നമ്മൾ ചെറുതായിട്ട് പച്ചമുളക് ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. പച്ചമുളക് അരിഞ്ഞിട്ട് കാണാം. അടുത്ത നമുക്ക് വെളുത്തുള്ളി അരിയാം, അരിഞ്ഞിട്ട് നമുക്ക് കാണാം. നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് തക്കാളിയൂടെ ചെറുതായിട്ട് അരിഞ്ഞു ഇട്ട് കൊടുക്കാം. എല്ലാവരും തക്കാളി പേസ്റ്റാണ് ചേർക്കുന്നത്. അത് നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ രീതിയിൽ തക്കാളി തന്നെ ചേർക്കുകയാണ്. ഈ ചിക്കൻ റോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ നാടൻ രീതിയിലുള്ള ചിക്കൻ റോസ്റ്റാണ്. അപ്പം നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ഒക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായി വരും. കറിക്കിടുന്ന പോലെ റോസ്റ്റിന് ഇച്ചിരി മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കണം. മല്ലിയില നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കും. നമുക്ക് അടുപ്പ് കത്തിക്കാതെ ഒരു പാത്രം അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുക. ഈ റോസ്റ്റിനൊക്കെ കടുക് ഞങ്ങൾ പഴയ രീതിയിൽ അമ്മമാരൊക്കെ ഇട്ടിട്ടുണ്ട് റോസ്റ്റിന് വേണ്ടി. കടുക് നല്ല സ്വാദിന് വേണ്ടിയാണ് കടുക് പൊട്ടിച്ച് ഇറച്ചിയൊക്കെ വേവിക്കുന്നത്, നല്ല സ്വാദിന് വേണ്ടിയാണ്. നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് വഴലാൻ വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വഴുന്ന ഇത് വെളുത്തുള്ളിയൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുക, ചെറുതായിട്ട് വഴലാൻ വേണ്ടി. ഇച്ചിരി നേരം ചുമക്കുന്ന രീതിയിൽ ഒന്ന് വഴലണം. ശകലം നമുക്ക് ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം. അരിഞ്ഞ വെച്ച ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് വഴലണം. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ലാസ്റ്റ് ഒരു ബെല്ലൂണുണ്ട്, ചെയ്തേക്കണേ. സവോള ഒന്ന് നല്ല വഴലാൻ വേണ്ടി ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് പച്ച അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടെ നമുക്ക് അങ്ങ് ഇട്ട് കൊടുത്തേക്കാം വഴലാൻ വേണ്ടി. നമുക്ക് ഈ അരിഞ്ഞു വെച്ച് തക്കാളി പഴം കൂടെ അങ്ങ് ചേർത്തേക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴന്നിട്ടുണ്ട്. നമുക്ക് ശകലം കരിയേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എന്ന് വെച്ചാൽ മസാല ഐറ്റങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഇച്ചിരി ഗരം മസാല ഇട്ടേക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്.
മഞ്ഞപ്പൊടി അര ടീസ്പൂൺ ചേർക്കണം. മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരുമാതിരിപ്പെട്ട ചേർക്കത്തില്ല, അത് നാളത്തേന് എടുക്കുകയാണെങ്കിൽ വളിച്ചൊക്കെ പോകും, അതുകൊണ്ട് മല്ലിപ്പൊടി ചേർക്കത്തില്ല. എന്നാലും നമുക്ക് ഇപ്പോൾ എടുക്കാനായിട്ട് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ടേക്കാം. പിന്നെ എല്ലാം കൂടെ നമുക്കൊന്ന് ഇട്ടൊന്ന് രണ്ട് മിനിറ്റ് വഴത്താം. ഇതിൻ്റെ പച്ചപ്പ് ഗുണം മാറാനായിട്ട് നല്ലപോലെ ഒന്ന് വഴത്തിയെടുക്കാം. മസാല മൂത്ത് മൂത്തിട്ടുണ്ട്, വഴന്നിട്ടുണ്ട്, നല്ല മണമൊക്കെ അടിച്ചു തുടങ്ങി. നമുക്ക് ഇവനെ ഇവനെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ചിക്കനെ അങ്ങനെ പീസാക്കി ചിക്കനെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയുടെ നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. ആ ആ കടുകിൻ്റെ മണം പ്രത്യേക മണമാണ് കേട്ടോ കടുകിൻ്റെ. പിന്നെ ഒരു പ്രത്യേക ഒരു ഐറ്റം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നാന്ന് വെച്ചാൽ മല്ലിയില. ഒരുമാതിരിപ്പെട്ട റോസ്റ്റിന് മല്ലിയില ഇടത്തില്ല. ഇത് പ്രത്യേകം ടേസ്റ്റാണ്. നമ്മൾ കറി വെക്കുന്നതിനെക്കാട്ടി ടേസ്റ്റാണ് ഈ റോസ്റ്റ് ഉണ്ടാക്കും മല്ലിയില ഇട്ട് കൊടുത്താൽ. അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടെ ഇടുവാണ് നമ്മൾ. നാരങ്ങ, അരമുറി നാരങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. അതിനെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം അതിൻ്റെ മണ്ടയിലോട്ട്. നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ചാറ് മൊത്തം വീണിട്ടുണ്ട്. ആ നാരങ്ങ നീരും ആ മസാലയുടെയൊക്കെ മണം സൂപ്പറായിട്ടുണ്ട്. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് ഇതിന് വെള്ള ഗ്രേവി വേ ഇതിനകത്തുണ്ട് ഒരു അല്പം ഇറച്ചി വേകാൻ വേണ്ടി നമുക്ക് അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തേക്കാം. അല്പം വെള്ളം മതി, ആ ഇത്രയും വെള്ളം മതി ഒന്ന് വേകാൻ വേണ്ടി. ഇവനെ നമുക്ക് നല്ല ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കാം വേകാനായിട്ട്. ഇവനെ ഒന്ന് മൂടി വെച്ചേക്കാം.
ഇവനെ നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആ എന്നാ മണമാടാ ഇത്, എൻ്റെ അമ്പമ്പോ സൂപ്പർ മണം കേട്ടോ. അതിൻ്റെ അകത്ത് ഇച്ചിരി വേണ്ട ഈ സാധനം കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. നല്ല നാടൻ കരിയേപ്പിലയാ. ഇവനെ ഇവിടെ ഉള്ളതുകൊണ്ട് കരിയേപ്പില ഉള്ളതുകൊണ്ട് നമുക്ക് കരിയേപ്പിലയ്ക്ക് ബുദ്ധിമുട്ടില്ല. നാടൻ കരിയേപ്പില. ആ കരിയേപ്പിലയുടെ എന്നാ മണമാടാ ഇത്. ഇവിടെ ഇച്ചിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. മേളിലോട്ടങ്ങ് ഇച്ചിരി വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഇവനെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെളിച്ചെണ്ണയും കരിയേപ്പിലയെല്ലാം. ആ എന്നാ മണമാടാ ഇത്. ഓ സൂപ്പർ മണം. ഓ എൻ്റെ അമ്പോ സൂപ്പർ മണം കേട്ടോ. ഓ നമുക്ക് ഇവനെ ഒന്ന് കഴിച്ചു നോക്കാം. പൊറോട്ട ഉണ്ട്, പൊറോട്ടയുടെ നമുക്ക് ഇവനെ കഴിച്ചു നോക്കാം. ഓ ആ കടുകിൻ്റെയും കരിയേപ്പിലയും ആ മല്ലിയിലയുടെ മണം എല്ലാം കൂടെ സൂപ്പർ മണം. ഭയങ്കര ചൂടാ. ഓ കഴിക്കാൻ കൊതിയാവുന്നു, പക്ഷേ ചൂടാ ഭയങ്കര. എൻ്റെ അമ്മ പൊറോട്ടയെ കൂട്ടി പിടിച്ചിരിക്കാം, ഇച്ചിരി ചൂട് കുറഞ്ഞിരിക്കട്ടെ. ഓ ഇവനെ ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂട്. എൻ്റെ അമ്പോ സൂപ്പർ സാധനം കേട്ടോ. ആ എരിവും കറക്റ്റ് മസാല, പക്ഷേ കരിയേപ്പിലയും ആ കടുകും എല്ലാം കൂടെ ആയപ്പോഴത്തേന് കടീൻ്റെ ടേസ്റ്റ് പ്രത്യേകം ടേസ്റ്റാണ്. പക്ഷേ സൂപ്പർ സാധനം. ഇതുപോലാണ് നിങ്ങൾ ചിക്കൻ ചിക്കൻ മേടിച്ചിട്ട് റോസ്റ്റ് ഉണ്ടാക്കണം. എനിക്ക് കഴിക്കാൻ വയ്യ, എന്നാ നല്ല ചൂടുണ്ടായിരുന്നു. നമുക്ക് ചൂടാറിയതൊന്നും എടുത്ത് കഴിച്ചു നോക്കാം. നല്ല ചൂടായിരുന്നു. ഓ അടിച്ചു പൊളിച്ചു എൻ്റെ അമ്മമ്മോ, സൂപ്പർ സാധനം കേട്ടോ. പക്ഷേ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. ഇപ്പം അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം. Tata, bye bye.